ജീവമാതാ കാരുണ്യഭവന്റെ പേരിൽ ഉദയഗിരിജ നടത്തിയ തട്ടിപ്പും വെട്ടിപ്പും എന്തിന് കൊലപാതകം വരെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരികയാണ്. അതിനെതിരെ പോലീസ് കേസെടുത്തു കഴിഞ്ഞു. ഇതിനോടകം തന്നെ ഉദയഗിരിജയും മകൻ വിഷ്ണുവും ഒളിവിൽ പോയിരിക്കുന്നു. അനാഥാലയം എന്ന പേരിൽ തുടങ്ങിയ ആ സ്ഥാപനം നിർത്തുന്നു എന്ന് പറഞ്ഞ് ഉദയഗിരിജ കഴിഞ്ഞ ദിവസം തന്നെ ശിശുക്ഷേമ വകുപ്പിന് കത്തയച്ചിരുന്നു. പ്രായപൂർത്തിയാകാത്ത അനാമികയെ ഗർഭിണിയാക്കുകയും ഒടുവിൽ വിവാഹം ചെയ്തതിന്റെ പേരിലാണ് വിഷ്ണുവിനെതിരെ കേസും. എല്ലാത്തിനും ഒടുവിൽ നഷ്ടം സംഭവിച്ചത് അനാമികയ്ക്ക് മാത്രം. വെറും 18 വയസ്സ് മാത്രം പ്രായം. സ്വന്തം എന്ന് പറയാൻ ആരുമില്ല. അപ്പോഴായിരുന്നു ഒരു കുടുംബത്തെ കിട്ടിയത്. പക്ഷേ സ്വന്തമായി ഒരു കുഞ്ഞ് വന്നപ്പോൾ ആ കുടുംബത്തെയും നഷ്ടപ്പെട്ടു. എപ്പോൾ വേണമെങ്കിലും ഭർത്താവ് വിഷ്ണുവിനെ പോലീസ് അറസ്റ്റ് ചെയ്യും. വീണ്ടും ആ പെൺകുട്ടി അനാഥയാകുന്നു. അതിന്റെ അവസ്ഥ മാത്രം ആലോചിക്കുമ്പോഴാണ് സങ്കടമെന്ന് സോഷ്യൽ മീഡിയ പറയുന്നു. ഏഴാം മാസമാണ് പ്രസവിച്ചത് എന്ന് സോഷ്യൽ മീഡിയയിൽ വന്നു പറയുകയും അത് വീഡിയോ ഇട്ട് നാടാകെ വിളമ്പുകയും ചെയ്തു. ഇതുവഴിയായിരുന്നു ഇവരുടെ കള്ളങ്ങളെല്ലാം പുറത്തു വന്നത്. കമന്റ് ബോക്സിലും ആളുകൾ എത്തി. പിന്നീട് ഇവരെക്കുറിച്ചും ഇവരുടെ മകനെക്കുറിച്ചും എന്തിന് ഇവരുടെ അനാഥാലയത്തെ പറ്റിയുള്ള വാർത്തകൾ വരെ പുറത്തു വന്നു. ഇതോടുകൂടി ഉദയഗിരിജയുടെ ഇത്തരം കള്ളത്തരങ്ങളെല്ലാം കൈയോടെ പൂട്ടി.